ഹലോ, അസ്സലാമു അലൈക്കും. Food and Craft World സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞത് ഫിഷ് ബിരിയാണിയാണ്. ഒരു സ്പെഷ്യൽ ഫിഷ് ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 1.5 കിലോ നെയ്മീനാണ് എടുത്തേക്കണത്. നമുക്കിതൊന്ന് മസാല തേച്ച് വെക്കാം. 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മസാലപ്പൊടി, 1 സ്പൂണ് ഉപ്പിട്ടിട്ട് നമുക്ക് ഈ മീനിൽ മസാല തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ മീൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ മസാലയെല്ലാം ഇതിനകത്ത് പിടിക്കണം. എന്നിട്ട് നമുക്കത് വറുത്തെടുക്കാം. നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ 1.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കത് പകുതി വേവി ആക്കിയെടുക്കാം. വെള്ളം തിളക്കണ്ട്, അതിനകത്തേക്ക് നമുക്ക് അരിയിടാം. വെള്ളത്തിൽ ഉപ്പിട്ടതാണ്. അരി ഒന്ന് തിളക്കുമ്പോഴേക്കും നമുക്ക് ഒരു നാരങ്ങ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് പകുതി വേകാകുന്ന വരെ നമുക്കത് വേവിച്ചെടുക്കാം. ഒരു ചരുവ അടുപ്പത്ത് വെക്കാം. നമുക്കത് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇന്ന് വെളിച്ചെണ്ണയിലാണ് മസാല എല്ലാം വാട്ടണത്. സവാള എല്ലാം വാട്ടിയെടുക്കണത് വെളിച്ചെണ്ണയിലാണ്. അതിനകത്തേക്ക് ഞാൻ 5 വലിയ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അതിനകത്തേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. ഈ ഒരു പാകത്തിലായി കഴിയുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം നമുക്ക്. ഞാൻ ഇവിടെ 4 തക്കാളി എടുത്ത് അതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് ഒരു പൾപ്പാക്കിയിട്ടാണ് ഞാനിവിടെ ഇതിനകത്ത് ഇടുന്നത്. ഇതിനകത്തേക്ക് ഒഴിക്കാം. നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഗരം മസാലപ്പൊടി ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ചതച്ചതാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അതിൻ്റെ പച്ച മണം ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടാണ് സവാള വഴറ്റിയത്. ഇനി ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ ചേരുവയായ ഞാനിവിടെ ഒരു ചെറിയ മുറി തേങ്ങയാണ് എടുത്തേക്കണത്. അതിൻ്റെ ഒരു കാൽഭാഗം തേങ്ങ എടുത്തിട്ട് അതിൽ വെള്ളക്കസസും കൂട്ടി അരച്ചു വെച്ചതാണ്. അതിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാല വളരെ ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. അപ്പം ഇനി ഇതിനകത്തേക്ക് നമുക്ക് മീനിടാം. നമ്മുടെ പൊരിച്ച് വെച്ചേക്കണ മീനുണ്ട്, അതിട്ട് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കുക. നമ്മുടെ മീനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടെ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. ഞാൻ മസാലേൻ്റെ ഇത് മുകളിലായിട്ട് നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ട് നമുക്ക് കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്ത് ഇട്ടിട്ട് നമുക്ക് ഇനി തീ ഓഫാക്കാം. ഇത് നമ്മൾ സവാളയും കശുവണ്ടിയും പൊരിച്ചെടുത്ത നെയ്യിൻ്റെ ബാക്കിയാണ്. ഇതിനകത്തോട്ട് നമ്മൾ റൈസ് ഇടാൻ പോവുകയാണ്. ചോറ് നമ്മൾ കുറച്ചിട്ടിട്ടുള്ളൂ ഇതിനകത്ത്. അപ്പം ബാക്കി നമുക്ക് ഇതിനകത്തേക്ക് ഞാനിവിടെ സവാളയും കശുവണ്ടിയും നമ്മുടെ മസാലകൾ പട്ടയും ഗ്രാമ്പും ഇതെല്ലാം കൂടെ വറുത്ത് കോരിയതാണിത്. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. മല്ലിയിലയും പുതിനയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. അതിന് മുകളിലോട്ട് നമ്മുടെ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് നമ്മുടെ മീനിൻ്റെ മസാല ഇട്ട് കൊടുക്കാം. മസാല എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചോറ് ഇതിന് മുകളിലോട്ടായിട്ട് ഇടാം. ഞാൻ ഒരു കാൽ ഭാഗം ചോറാണ് ഇതിനകത്ത് ഇട്ടത്. ഇനി ബാക്കിയുള്ള ഇത് ഫുള്ളും ഇതിനകത്ത് നമുക്ക് ഇടാം. നമ്മൾ ചോറ് ഫുള്ളും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് റോസ് വാട്ടറും ഫുഡ് കളറും കൂടെ മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം.
അതിന് മുകളിലായിട്ട് പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വറുത്ത് വെച്ചേക്കണ സവാളയുടെ ബാക്കി ഭാഗം ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടിയും മേളിൽ തൂവി കൊടുക്കണം. ഇനി നമുക്കതിനകത്തേക്ക് നെയ്യിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു എയർ കടക്കാത്ത ഒരു മൂടി വെച്ചിട്ട് നല്ലോണം മൂടി വെക്കാം. ഒരു 10-15 മിനിറ്റോളം നമുക്കിത് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ച് എടുക്കാം. നമ്മുടെ ഫിഷ് ബിരിയാണി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് സെർവ് ചെയ്യാം. നമ്മുടെ ഫിഷ് ബിരിയാണി എല്ലാം തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. ഇതിൻ്റെ കൂടെ സാലഡും ഒരു പുളിങ്കറിയാണ്. പുളിങ്കറി എന്ന് പറഞ്ഞാൽ ഞാനിത് ഉണക്കമുന്തിരി വെച്ചിട്ട് ഉണ്ടാക്കിയ പുളിങ്കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിങ്കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം.